പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായിരുന്ന എം.പി അബ്ദുള്ള അനുസ്മരണവും എം.എ. റഹ്മാൻ മെമ്മോറിയൽ ലൈബ്രറി സ്ഥാപക സാരഥികളെ ആദരിക്കലും ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. വാഴക്കാട് ജിഎച്ച്എസ്എസിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തികഞ്ഞ ആദർശവാദിയും മതേതരവും ഉയർത്തിപ്പിടിച്ച് മാവൂർ ഗ്വാളിയോർ റയോൺസിൽ ജോലി ചെയ്തിരിക്കെ കമ്പനിയിലെ മലിനീകരണത്തിനെതിരെ ശക്തമായി പോരാടിയ ഒരു വ്യക്തിത്വമായിരുന്നു എം.പി അബ്ദുള്ള എന്ന് എംഎൽഎ അഭിപ്രായപ്പെട്ടു. വാഴക്കാട് ഗവൺമെന്റ് ആശുപത്രി നിർമ്മാണവും ESI dispensary, government high school ground എന്നിവ വരുന്നതിനുവേണ്ടി ഇതിനൊക്കെ മുൻപന്തിയിൽ പ്രവർത്തിക്കാനുണ്ടായിരുന്നു അദ്ദേഹം. വാഴക്കാട് ഹവിൽദാർ എം.എ. റഹ്മാൻ മെമ്മോറിയൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു.
രണ്ട് തവണ വാഴക്കാടിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, ഗ്വാളിയോർ റയോൺസിലെ ട്രേഡ് യൂണിയൻ നേതാവ്, സാംസ്കാരിക പ്രവർത്തകൻ, പ്രകൃതി സ്നേഹി, തികഞ്ഞ മതേതരവാദി, തീരുമാനങ്ങളിൽ കാർക്കശ്യമുള്ള നേതാവ്, നിരവധിയായ ഗുണങ്ങൾ എം.പി അബ്ദുള്ളയെ കുറിച്ച് പറയാനുണ്ട്. എൻ്റെ പിതാവുമായി വളരെ അടുത്ത് ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന എൻ്റെ പിതാവിൻ്റെ ഒരു സഹപ്രവർത്തകൻ. ഇവിടെ നിന്ന് ആദരിക്കപ്പെട്ട നിരവധിയായ ആളുകൾ, അവരൊക്കെ എൻ്റെ പിതാവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളുകളാണ്. അബ്ദുള്ളക്കയെ ഓർക്കുമ്പോൾ ചാലിയാറിനെ കുറിച്ച്, പ്രകൃതി സ്നേഹ ഈ പ്രകൃതിയെക്കുറിച്ച്, ഗ്വാളിയോർ റയോൺസിലെ പ്രശ്നങ്ങളെക്കുറിച്ച് നിരന്തരമായി അത്തരം മാത്രമല്ല, ഗാന്ധി സാഹിത്യങ്ങളുടെ പ്രചാരണത്തെക്കുറിച്ച് തികഞ്ഞ ദേശീയവാദിയും തികഞ്ഞ മതേതരവാദിയും പ്രകൃതി സ്നേഹിയും.
ലൈബ്രറിയുടെ സ്ഥാപകാംഗങ്ങളെ ആദരിക്കലും മെമ്പർമാരുടെ മക്കൾ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് അർഹരായ മക്കളെ ആദരിക്കലും നടന്നു. സ്ഥാപകാംഗങ്ങളായ പറമ്പൻ മുഹമ്മദ് കുട്ടി, ബി.പി. അബ്ദു പുള്ളിശ്ശേരി, മുഹമ്മദ് ഉണ്ണി എം, ടി.പി. റഹ്മത്ത് എന്നിവരെയും മെമ്പർമാരായ തറമ്മൽ റിയാസിന്റെ മകൾ ഡോക്ടർ റിൻഷ സമ്മർ എംബിബിഎസ്, കിഴക്ക് വീട്ടിൽ ഷെരീഫിന്റെ മകൻ മുഹമ്മദ് നെയ്ം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് എം.പി. മഹ്മൂദ് അധ്യക്ഷത വഹിച്ചു. V Rajagopalan master, taluk library president Adam Cheruvattoor, block panchayat member Narayanan Panchamam, panchayat library സമിതി ചെയർമാൻ കെ.എം.എ. റഹ്മാൻ, മുൻ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വീക്ഷണം മുഹമ്മദ് മലപ്പുറം, ജയ്സൽ എളമരം, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുരളീധരൻ വെട്ടത്തൂർ, കെ.എം. കുട്ടി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലൈബ്രറി സെക്രട്ടറി നാസർ ബാബു സ്വാഗതവും ട്രഷറർ ഹാഷിം പി നന്ദിയും പറഞ്ഞു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.